Kerala PSCയുടെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ്. പ്രമാണ പരിശോധന. Junior instructor mechanic consumer electronic appliance തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ പ്രമാണ പരിശോധന പൂർത്തിയാക്കാത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ അഞ്ചിന് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. അടുത്തത് മൃഗസംരക്ഷണ വകുപ്പിൽ വെറ്റിനറി സർജൻ ഗ്രേഡ് രണ്ട് തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിലെ പ്രമാണ പരിശോധന പൂർത്തിയാക്കാത്തവർക്ക് ജൂൺ ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതിയിൽ രാവിലെ പത്തര മുതൽ പ്രമാണ പരിശോധന നടത്തും. അടുത്ത ഒ എം ആർ എക്സാമാണ്. കേരള വാട്ടർ അതോറിറ്റിയിൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒമ്പതിന് രാവിലെ ഏഴേകാൽ മുതൽ ഒമ്പതേകാൽ വരെ ഒ എം ആർ പരീക്ഷ നടത്തും. പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ librarian grade four and cultural assistant തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പത്തിന് രാവിലെ ഏഴേകാൽ മുതൽ ഒമ്പതേകാൽ വരെ ഒ എം ആർ പരീക്ഷ നടത്തും.